Doctor Gopakumar sir, നമുക്കിനി ചേലക്കരയിലേക്ക് വന്നാൽ, ചേലക്കര ഒട്ടും ആവേശം ഒട്ടും കുറയ്ക്കാതെ എല്ലാ ആവേശവും നിലനിർത്തി പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് രംഗമാണല്ലോ. നമ്മൾ അവസാനം ഇരുന്നപ്പോ അങ്ങ് പറഞ്ഞു, ചേലക്കരയിൽ തോൽക്കുക എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ആത്മവിശ്വാസമില്ലാത്തൊരു ടീമായിട്ട് ഇറങ്ങി വരു- ഇറങ്ങേണ്ടി വരുന്നതിന് തുല്യമായിരിക്കും. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പറയുന്നത് പോലെ അത് സി പി എമ്മിന്റെ വാട്ടർലൂ ആകുമെന്നൊക്കെയുള്ള ആ, ആ, അത്തരത്തിലുള്ള വിലയിരുത്തലുകളോ ആ, കോൺഗ്രസിന്റെ പ്രതീക്ഷയോ ഒക്കെ ഉണ്ട്. അങ്ങ് കരുതുന്നത് എങ്ങനെയാണ്? എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ചർച്ചയായെന്ന് അങ്ങ് കരുതുന്നു ചേലക്കര?
ആ ചേലക്കരയിലെ യു ഡി എഫ് സർക്കിൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചിരുന്നത് ഭരണവിരുദ്ധ വികാരത്തെയാണ്. നാട്ടിലെ കർഷകർക്ക് വേണ്ട പുരോഗതി ഉണ്ടാകുന്നില്ല. പാലക്കാടിനെ അപേക്ഷിച്ച് കാർഷിക മേഖലയാണ് ചേലക്കര, ഗ്രാമീണ മേഖലയാണ്. അപ്പോൾ ആ മേഖലയ്ക്ക് പുരോഗതി ഉണ്ടായില്ല. പിന്നെ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ യഥാർത്ഥ രീതിയിൽ ചെയ്തിട്ടില്ല. സർക്കാർ വിരുദ്ധത ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. അതാണ് നമ്മൾ നേരത്തെ പാലക്കാടും ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്ത് പോയി എന്ന് ഉറപ്പിച്ച് പറയാൻ കാരണം. പക്ഷെ ഇവിടെ ഇടതുപക്ഷത്തിന് ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും ചേലക്കരയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പരമ്പരാഗതമായി ഒരു വലിയ പരിധിവരെ സി പി എമ്മിനെ തുണച്ചൊരു മണ്ഡലമാണ്. അപൂർവമായിട്ട് യു ഡി എഫ് ജയിച്ചിട്ടുണ്ടെങ്കിലും സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണ്. അപ്പോൾ സി പി എം കഴിഞ്ഞ അസംബ്ലിയിൽ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ടിന് മേൽ നേടിയാണ് രാധാകൃഷ്ണൻ ജയിച്ചത്. അത് കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് ഒൻപതിനായിരം എണ്ണായിരത്തി അഞ്ഞൂറിന് മുകളിൽ വോട്ടിലാണ് രാധാകൃഷ്ണൻ ആ മണ്ഡലത്തിൽ നിന്ന് ലീഡ് നേടിയത്. അപ്പോൾ അസംബ്ലിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും എൽ ഡി എഫിനെ തുണച്ചൊരു മണ്ഡലം നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഞാൻ കാണുന്നില്ല. മാത്രവുമല്ല അവിടുത്തെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വളരെ മികച്ച സ്ഥാനാർത്ഥിയാണ്. remyaharidas മറുവശത്ത് കോൺഗ്രസിന് പ്രസന്റ് ചെയ്യാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ്, അതിലും തർക്കമില്ല. പക്ഷേ ചേലക്കരയിലെ എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റിനെ കുറിച്ച് ഒരു ഒരു നെഗറ്റീവ് ഫാക്ടർ പറയാനൊന്നുമില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നേരത്തെ പാലക്കാടിനെ എങ്ങനെ വിമർശിച്ചു, അങ്ങനെ വിമർശിക്കാനുള്ള ഒരു ഘടകവും കാണുന്നില്ല. മാത്രമല്ല you are പ്രദീപിന് കിട്ടിയിട്ടുള്ള പോസിറ്റീവ് ഫാക്ടേഴ്സ് വളരെയധികമുണ്ട്. നാട്ടുകാരോടൊപ്പം നിൽക്കുന്ന ആളാണ്, ആ നാട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആൾക്കാർക്ക് പ്രതീക്ഷയുമുണ്ട്. മുമ്പ് എം എൽ എയുമായിരുന്നു. അപ്പം അദ്ദേഹം ചെയ്ത പ്രവർത്തനമൊക്കെ നാട്ടുകാരുടെ മുമ്പിലുണ്ട്. അപ്പോൾ കാൻഡിഡേറ്റിൻ്റെ ഒരു പ്രയോറിറ്റിയിൽ യു ഡി എഫിനേക്കാൾ എൽ ഡി എഫ് മുൻപിൽ നിൽക്കുന്നു. ഗവൺമെൻറ് വിരുദ്ധ വികാരത്തിൽ മാത്രമാണ് എൽ ഡി എഫ് പിന്നോട്ട് അടിക്കുന്നത്. പക്ഷെ എന്നാലും ആ മണ്ഡലം ഒരു എൽ ഡി എഫിൻ്റെ ഒരു ഒരു താരതമ്യേന സുരക്ഷിത മണ്ഡലമായതുകൊണ്ടും സ്ഥാനാർത്ഥിയെ കുറിച്ച് അനുകൂല അഭിപ്രായം ഉള്ളതുകൊണ്ടും സി പി എമ്മിന് ചേലക്കര നിലനിർത്താൻ കഴിയുമെന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. മറുവശത്ത് ഇത് ഈ മണ്ഡലം നഷ്ടപ്പെടാൻ എൽ ഡി എഫ് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ എല്ലാ പഞ്ചായത്തുകളിലും പോയി പ്രചരണം നടത്തിയതും അതൊരു പ്രസ്റ്റീജ് മത്സരമായി അവർ കണക്കാക്കുന്നതും. അങ്ങനെയൊന്നും അവകാശവാദം പറഞ്ഞില്ലെങ്കിലും അവർക്കറിയാം ചേലക്കര നഷ്ടപ്പെട്ടാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വലിയ വലിയ തിരിച്ചടി ഉണ്ടാകും. അത് മുമ്പ് ഉണ്ടായതുപോലെ സംഭവം എഴുപത്തേഴിലൊക്കെ സി പി എം അതുപോലെ പതിനാല് സീറ്റിലേക്ക് കുറഞ്ഞൊരു സാഹചര്യം നൂറ്റി നാൽപ്പത് അസംബ്ലിയിലുണ്ടായ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ടായി. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന തിരിച്ചടിയിലേക്ക് പോകും ചേലക്കര പോലെയുള്ള മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടാൽ എന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടും അവരുടെ പ്രവർത്തനം വളരെ ഓർഗനൈസ്ഡ് ആയിരുന്നുകൊണ്ടും മറ്റ് ഫാക്ടേഴ്സിൽ സ്ഥാനാർത്ഥിയുടെ മികവും എല്ലാം പരിഗണിച്ച് നോക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനവും പ്രചരണവും എല്ലാം അവിടെ ഗ്രാമീണ മേഖലയിൽ ഏറ്റിട്ടുണ്ട്. പിന്നെ നഗരമേഖല അല്ലാത്തത് കൊണ്ട് ഈ സർക്കാർ ജീവനക്കാർ അധികമില്ലാത്ത ഒരു ചേലക്കര മണ്ഡലത്തിൽ പാർട്ടി കേഡേഴ്സിനും പാർട്ടി അനുഭാവികൾക്കും അതിനനുസരിച്ച് നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള സാഹചര്യം പൊതുവിൽ കാണുമ്പോൾ അത് യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ കാണുന്നില്ല. അതുകൊണ്ട് സി പി എം ആ സീറ്റ് നിലനിർത്തും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഒരു ഭൂരിപക്ഷം അത്രയും കിട്ടിയില്ലെങ്കിലും ആ ലോക്സഭയിൽ കിട്ടിയ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം എങ്കിലും തീർച്ചയായിട്ടും പ്രദീപിന് കിട്ടും. അതുകൊണ്ട് സി പി എം അവിടെ വിജയിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അതെ, കാൽ നൂറ്റാണ്ട് കാലത്തിലധികം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഇങ്ങോട്ട് എൽ ഡി എഫിനെ സി പി എമ്മിന് അനുകൂലമായി വിധി എഴുതിയ മണ്ഡലമാണ് ചേലക്കര. ആ നിലയ്ക്ക് അത് നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. പക്ഷേ ഡോക്ടർ ഗോപകുമാർ സാർ, ഒരു കാര്യമുള്ളത് അങ്ങ് പറഞ്ഞതിൽ എനിക്ക് തോന്നുന്നു ആ ലീഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ എനിക്ക് തോന്നുന്നു അയ്യായിരം വോട്ടിന്റെ വ്യത്യാസമാണ് കെ രാധാകൃഷ്ണനും രമ്യ ഹരിദാസും തമ്മിൽ ഉണ്ടായിരുന്നത് എന്നാണ്. ഈ അങ്ങ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നില്
അതൊന്നുകൂടെ ചെക്ക് ചെയ്യണം. അല്ലല്ല, അത് ശരിയായ കണക്കല്ല, ഒന്നുകൂടെ ചെക്ക് ചെയ്യണം.
അല്ല അല്ലല്ലേ
ആ അല്ല, ഞാൻ അല്ല അല്ല അയ്യായിരം അല്ല, അത് പൊതുവിൽ മാധ്യമരംഗത്ത് അങ്ങനെ ഒരു ഫീലിംഗ് വന്നതാണ്. അതല്ല അതല്ല എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡാണ്.
അല്ല
അതാണ്.
ഓക്കെ. അപ്പൊ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ചിലപ്പോൾ അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ, മാധ്യമ വാർത്തകളിൽ നിന്ന് ഞാനും അങ്ങനെയാണ് മനസ്സിലാക്കിയത്, അയ്യായിരം വോട്ടിന്റെ വ്യത്യാസം എന്നാണ്. പക്ഷെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അവരും തിരുത്തട്ടെ. എണ്ണായിരത്തിലധികം വോട്ടുകളുടെ വ്യത്യാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണന് അത്രയും വോട്ടുകളുടെ ലീഡ് അവിടെ ചേലക്കര മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷെ ഈ നമ്മുടെ എ ഡി എം നമ്മൾ കഴിഞ്ഞ സമയത്ത് സംസാരിച്ചപ്പോഴും ഇപ്പൊ ഭരണവിരുദ്ധ വികാരം എന്ന ഒരു നമ്മൾ ജനറലി പറയുന്നതിനപ്പുറത്ത് അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഉണ്ടായിപ്പോ ഇപ്പോ എ ഡി എമ്മിന്റെ മരണം അടക്കമുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഒപ്പം ഈ പാലക്കാട്ടെ പണപ്പെട്ടി ട്രോളി വിവാദമൊക്കെ ചേലക്കരയിൽ പ്രതിഫലിച്ചിട്ടുണ്ടാകുമെന്നങ്ങ് കരുതുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ? അതല്ല, ചേലക്കരയിൽ ആ ഒരു വ്യക്തി പ്രഭാവത്തിന്റെ പുറത്ത് മുൻ എം എൽ എ കൂടിയായ you are പ്രദീപിനെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാതിരിക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ജയിക്കുമെന്നാണോ?
അതെ, തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം ഉള്ളത് കൊണ്ടാണ് രാധാകൃഷ്ണൻ കിട്ടിയ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം ഇത്തവണ പ്രദീപിനുണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നത്.
അതെ
ഭരണവിരുദ്ധ വികാരമുണ്ട്, ശക്തമായ വികാരമുണ്ട്. പക്ഷേ ഈ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ കുറവാണ് ചേലക്കരയിൽ. കുറച്ചുകൂടി കമ്മിറ്റഡ് വോട്ടേഴ്സാണ് ഈ ഗ്രാമീണ മണ്ഡലത്തിലുള്ളത്. നഗരം, പാലക്കാട് നഗരം പോലെ കൂടുതൽ നഗരവാസികളും വിദ്യാഭ്യാസം കൂടുതലുള്ള ആൾക്കാരും തൊഴിലെടുക്കുന്നവരും സർക്കാർ ജീവനക്കാരും അങ്ങനെയൊക്കെ ഉള്ളൊരു മേഖലയല്ല ചേലക്കര. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ ആ പാർട്ടിയുടെ ശക്തിദുർഗം അധികം ചോർന്നൊലിക്കുന്നില്ല. ഭരണവിരുദ്ധ വികാര സാഹചര്യത്തിൽ പോലും പാർട്ടിയോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അതോടൊപ്പം വ്യക്തിപ്രഭാവം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ പ്രദീപ് ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണ്. അത് അദ്ദേഹം സൗമ്യനാണ്, പക്ഷേ നല്ല രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ നീങ്ങാനും അവരുമായി വിശ്വാസം നേടാനും കഴിവുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കോൺഗ്രസ് നടത്തുന്ന ആ നിലയ്ക്ക് ഇപ്പോൾ രമ്യ ഹരിദാസൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ജനങ്ങളുടെ ഇടയിൽ പ്രചരണം നേടാൻ പാട്ടുമൊക്കെ പാടി അങ്ങനെ ഒരു സ്റ്റൈലിലുള്ള ഒരു കരിഷ്മാറ്റിക് വ്യക്തിപ്രഭാവമല്ല സി പി എം കേഡേഴ്സിനുള്ളത്. അങ്ങനെ പ്രവർത്തിച്ചിട്ടുമുണ്ടല്ലോ. അവർ കുറച്ചുകൂടി മണ്ണിലേക്ക് ഇറങ്ങി, ജനങ്ങളിലേക്ക് ഇറങ്ങി, ഗ്രാമത്തിൽ ഇറങ്ങി. ഞാനത് ഇവ രണ്ട് കോൺഗ്രസും ലെഫ്റ്റും തമ്മിലുള്ള ഒരു വ്യത്യാസം, സി പി എം തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഈ പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ കോൺഗ്രസിനുള്ള മിടുക്ക് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അത് പലപ്പോഴും അത് പഴയ കാലത്ത് ഇന്ദിരാഗാന്ധിയും പിന്നീട് രാജീവ് ഗാന്ധിയും പിൽക്കാലത്ത് കോൺഗ്രസിന്റെ സോണിയാ ഗാന്ധിയും ഒക്കെ ആ നേതാക്കന്മാർ നടത്തുന്ന ആ ഒരു വ്യക്തിപ്രഭാവത്തിന്റെ ആ സ്റ്റൈലിൽ രമ്യ ഹരിദാസിൽ വരെ വന്ന് എത്തിക്കോളൂ. പക്ഷെ അത് അതുപോലെ നമുക്ക് സി പി എമ്മിനെ കാണേണ്ട കാര്യമില്ല. സി പി എമ്മിന്റെ വ്യത്യസ്തമായ ഒരു അപ്രോച്ചാണ് ഇക്കാര്യത്തിലുള്ളത്. കുറച്ചൊക്കെ കോർപ്പറേറ്റ് ഇൻഫ്ലുവൻസ് ഒക്കെ സമീപകാലത്ത് പ്രചരണ രംഗത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ചേലക്കരയിൽ പ്രദീപിന്റെ വ്യക്തിത്വം, അത് അദ്ദേഹം ചെയ്ത നല്ല പ്രവൃത്തി, എം എൽ എ ആയിരുന്നപ്പോഴുള്ള നല്ല പേര് സൽപ്പേരാണ്, വലിയ ചീത്തപ്പേരൊന്നും ചീത്തപ്പേരേ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത്. ആ സൽപ്പേര് നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയും. ജനങ്ങളുമായിട്ട് പെട്ടെന്നൊരു ഒരു ബന്ധമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു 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 ഓർഗാനിക് റിലേഷൻഷിപ്പ് ഗ്രാമത്തിലെ ജനങ്ങളുമായിട്ട് ഉള്ളത് കൊണ്ടാണ് ആ സ്ഥാനാർത്ഥിയുടെ മികവിന് ഒരു അനുകൂല ഘടകമായി വരുന്നത്. അത് മറുവശത്ത് remyaharidas അങ്ങനെയല്ല, കരിഷ്മാറ്റിക് ആയിട്ട് അവരുടേതായ രീതിയിൽ അവർ ആ പ്രവർത്തന രീതിയാണ് അവർ കാണിക്കുന്നത്. പക്ഷേ ഈ മണ്ഡലം ശക്തമായ സി പി എം മണ്ഡലമാണ്. അതിൽ വലിയ പോറലുകൾ ഏക്കില്ല എന്നാണ് എനിക്ക് തോക്കുന്ന തോന്നുന്നത്. അതുകൊണ്ടാണ് സി പി എം ആ സീറ്റ് നിലനിർത്തുന്നത്. ആ നിർത്താൻ വേണ്ടി, ആ സീറ്റ് നിലനിർത്താൻ വേണ്ടി നന്നായിട്ട് പ്രവർത്തിച്ച ഒരു ലീഡർഷിപ്പ് അവർക്കുണ്ടായിരുന്നു പ്രാദേശിക തലത്തിൽ. അതിൻ്റെ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർക്കും അറിയാം, പാലക്കാട് വയനാട് ഒന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ചേലക്കരയാണ്. ചേലക്കര നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന ഭവിഷ്യത്തും അറിയാവുന്നത് കൊണ്ട് ഈ തവണ അത് നേടാനുള്ള ശ്രമത്തിലാണ്. അതിലവർ ഇടതുപക്ഷം വിജയിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ, അത് നഷ്ടപ്പെട്ടാൽ വലിയ വില അതിന് കൊടുക്കേണ്ടി വരുമെന്ന് ആ ജനമധ്യത്തിൽ അത് എങ്ങനെ ഏത് തരത്തിൽ സംഭവിച്ചു എന്നൊക്കെ ഈ പറഞ്ഞ പോലെ വലിയ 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 താത്വിക വിശകലനങ്ങൾ നടത്തേണ്ടി വരുമെന്നൊക്കെ സി പി എമ്മിന് അറിയാം എന്നുള്ളത് അങ്ങ് കൃത്യമായും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോ അങ്ങൊരു ഒരു നല്ല ഒരു മാർജിനും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒരു തട്ടിക്കൂട്ടി തട്ടി വീഴുക എന്നുള്ളതല്ല, അതിനപ്പുറത്ത് അവിടെ ഒരു വ്യക്തമായ മാർജിനിൽ തന്നെ ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായിരുന്ന വോട്ട് വ്യത്യാസം അങ്ങ് പറയും പ്രകാരമാണെങ്കിൽ എണ്ണായിരത്തിന് മുകളിൽ വോട്ടിൽ ചേലക്കരയുടെ ജനപ്രതിനിധിയായി മുൻ എം എൽ എ കൂടിയായ urpradeep vote എണ്ണിക്കഴിയുമ്പോൾ കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോക്കി പോകാനുള്ള യോഗ്യത നേടുന്നു, നിയമസഭയിലേക്ക് ടിക്കറ്റ് എടുക്കുന്നു എന്ന് അങ്ങ് വിലയിരുത്തുകയാണ്.